അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വന്നതെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട് ദിയാ കൃഷ്ണൻ്റെ, അറിയാലോ യൂട്യൂബർ, പിന്നെ നടൻ കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയാ കൃഷ്ണൻ്റെ ഒരു പിന്നെ വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, പ്രഗ്നൻ്റായ സമയത്ത് പിന്നെ സ്കാനിങ് ചെയ്യുമ്പോൾ ഹസ്ബൻഡിനെ ഉള്ളിൽ കയറ്റി സ്കാനിങ് കാണുന്നതും അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. കുറേ ആൾക്കാർ അതിനെതിരായിട്ടുള്ള കുറേ കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കണക്കിന് അത് നല്ലൊരു കാര്യമാണ്. എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നതെന്ന് മാത്രം, നല്ലൊരു കാര്യമാണത്. കാരണം വെച്ചാൽ നമുക്ക് ആ ഒരു സമയം, ഫസ്റ്റ് സമയം, അതായത് ആദ്യത്തെ മാസം എന്ന് വെച്ചാൽ നമുക്ക് നല്ല സന്തോഷവും പിന്നെ ഒരു പേടി. ഫസ്റ്റ് മാസത്തിൽ എന്തായാലും ആർക്കും ഒരു പേടി ഉണ്ടാവില്ല. കാരണം ഇതെന്ത് സംഭവം എന്നൊന്നും നമുക്ക് ആദ്യമായിട്ടായതുകൊണ്ട് അറിയുന്നില്ലല്ലോ. ഇതെങ്ങനെയാണ് ഇനി ഇതിൻ്റെ അവസാനം എന്താണെന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് നമുക്കങ്ങനെ പേടി ഉണ്ടാവില്ല ആദ്യത്തെ ഫസ്റ്റ് നമുക്ക് സന്തോഷം ഉണ്ടാവും. അപ്പം ആ സമയം നമ്മളെ ഹസ്ബൻഡും പിന്നെ ഹസ്ബൻഡിനെയും പിന്നെ സ്കാനിങ് റൂമിൽ പിന്നെ കയറ്റി അതെല്ലാം കാണിച്ചു കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായി കേട്ടോ. എൻ്റെ പിന്നെ ഞാൻ രണ്ട് മക്കളെ പ്രഗ്നൻ്റായ സമയത്ത് ഹസ്ബൻഡിനെ പിന്നെ സ്കാനിങ് ചെയ്യുന്ന റൂമിൽ പിന്നെ കയറ്റിയിട്ട് അങ്ങനെയെല്ലാം കാണിച്ചു കൊടുക്കണമെന്നും, പിന്നെ ഇങ്ങനെ ഡെലിവറി സമയത്തൊക്കെ നമ്മൾ പിന്നെ ഡെലിവറി റൂമല്ലെങ്കിലും അതിന് പുറത്തൊരു റൂമുണ്ടാവുമല്ലോ, അപ്പോൾ അവിടേക്ക് അവിടെ ഹസ്ബൻഡ് വേണമെന്നൊക്കെ എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ പിന്നെ അതൊന്നും നടന്നിട്ടില്ല. പിന്നെ നമുക്ക് പേടിച്ചിട്ട് നമ്മളിപ്പോൾ ഡോക്ടറോട് പറയുകയില്ലല്ലോ. പിന്നെ പറഞ്ഞാലും ഒന്നും നടത്തുമൊന്നുമില്ല. നമ്മളെല്ലാം കാണിച്ചത് ജില്ലാ ആശുപത്രിയിലാണ്, അതുകൊണ്ട് അങ്ങനെ നടത്തുമൊന്നുമില്ല. പിന്നെ പറയാൻ അതൊരു നല്ല കാര്യമാണ്. കാരണം കുറേ എതിർപ്പുകളൊക്കെ വന്നു, പക്ഷെ അത് നല്ലൊരു കാര്യമാണ്. എന്താ വെച്ചാൽ പിന്നെ നമുക്ക് നല്ല ഒരു ഭയങ്കര ഒരു ഒരു എന്താ പറയുക, ഇങ്ങനെ ടെൻഷനും അതൊക്കെ ഉണ്ടാവും. പിന്നെ പിന്നെ വരുന്ന മാസം, അതായത് 4-5 മാസത്തിൽ ഡെലിവറി അടുത്ത് വരികയല്ലേ, അപ്പോൾ നമുക്ക് ടെൻഷനുണ്ടാവും ഭയങ്കര. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ എനിക്കൊന്നും എന്തിനേക്കാളും ഒരു നല്ല ഫുഡിനേക്കാളും പിന്നെ ഉറക്കിനേക്കാളും എല്ലാത്തിനേക്കാളും നമുക്ക് ഹസ്ബൻഡ് അടുത്തുണ്ടാകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ കുറേ ഞാൻ 2-3 ദിവസമായി അത് കണ്ടിട്ട്, പിന്നെ 2-3 ദിവസമല്ല, കുറച്ച് ദിവസമായി അതിട്ടിട്ട്, കുറച്ച് ദിവസമായല്ലോ. അപ്പോഴേ ഞാൻ വിചാരിച്ചിന് പിന്നെ എൻ്റെ മനസ്സിലുള്ളത് പറയണം. നല്ലൊരു കാര്യം തന്നെ അങ്ങനെ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ പിന്നെ ഓരോ മാസം നമ്മൾ അനുഭവിക്കുന്ന, ശരിക്കും ഭർത്താക്കന്മാർക്ക് അത് കാണിച്ചു കൊടുക്കണം. നമ്മൾ അനുഭവിക്കുന്ന കുട്ടി വളർന്ന് വളർന്ന് വരുമ്പോൾ നമ്മളോരോ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ട്, പിന്നെ മാനസികമായിട്ട് നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാകും. ടെൻഷനും, മാസം അടുക്കുന്തോറും നമുക്ക് ടെൻഷന്, അത് ഇതെന്ന് പറഞ്ഞങ്ങനെ എന്തൊക്കെയോ ഒരു ചിന്താഗതി, എന്തെല്ലോ ഒരു പ്രശ്നം നമുക്കുണ്ടാകും. അതൊക്കെ നമ്മളെ ഭർത്താവും കൂടെ അറിയുന്ന നല്ലൊരു കാര്യമാണ്. പിന്നെ നമ്മളെത്ര പിന്നെ വേദന സഹിച്ചാണ് ഡെലിവറി നടക്കുന്നത്, അതൊക്കെ നമ്മളെ ഹസ്ബൻഡ് അറിയുന്ന നല്ലൊരു കാര്യമാണ്. പിന്നെ ഒരു പെണ്ണ്, ഓരോ പെണ്ണും വേദന സഹിച്ചിട്ടുള്ള പ്രസവവും എല്ലാം അറിയുന്ന നല്ലൊരു കാര്യം തന്നെയാണ്. ഹസ്ബൻഡ് അറിയണം ഒരു കണക്കിന്. എല്ലാ ആണുങ്ങളും നമ്മൾ അനുഭവിക്കുന്ന വേദന അറിയണം. പിന്നെന്താ പറയുക, എനിക്കത് കണ്ടതിൽ ഭയങ്കര സന്തോഷം തോന്നി. അത് ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത് അങ്ങനെ. പിന്നൊരു യൂട്യൂബർ അങ്ങനെ ഒരു വീഡിയോ ഇട്ടതായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ മുമ്പൊന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഉണ്ടോയെന്നൊക്കെ അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. പിന്നെന്താ പറയണ്ടേ, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി അത് കണ്ടപ്പോൾ. കാരണം പിന്നെ ഓളെ ഹസ്ബൻഡ് അതെല്ലാം ഇങ്ങനെ സ്കാനിങ് ചെയ്യുമ്പോൾ ഡോക്ടർ ഓരോരോ അവയവം ഇന്നത്, കാലവിടെ കൈ അവിടെ അത് ഇതെന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്ന കാണുന്നില്ലേ. പിന്നെ അങ്ങനെ നമ്മളെ ഭർത്താവ്, എനിക്ക് വലിയൊരാഗ്രഹം ഉണ്ടായി അങ്ങനെ ഹസ്ബൻഡിനെ കയറ്റി കാണിച്ചു കൊടുക്കണം എന്നുള്ളത്. എനിക്ക് രണ്ട് പിന്നെ കുട്ടികൾ പിന്നെ പ്രസവ സമയത്ത് ഇപ്പോൾ ലേബർ റൂമിലൊന്നും കയറ്റില്ലല്ലോ. കാരണം എനിക്ക് സിസേറിയനേനു. അതുകൊണ്ട് പിന്നെ അതൊന്നും ഒരിക്കലും നടക്കാത്ത കാര്യം. പക്ഷെ സുഖപ്രസവമുള്ളവരെ കാര്യം ഞാൻ പറയാം. പിന്നെന്താ പറയുക, വീഡിയോ ഞാൻ ചെയ്യുന്നത് വീടിൻ്റെ പുറകു വശം. ഇതുണ്ട് നമ്മൾ വീടിൻ്റെ പുറകു വശം. അതായത് നമ്മൾ വീട് വെച്ച ചെറിയൊരു വീടാണ്, കാപ്പിയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ ചെറിയ വീട്ടിൽ നമ്മൾ ഉള്ളിൽ നിന്ന് ലൈറ്റ് ഇട്ടാലും പിന്നെ ശരിക്കൊരു ക്ലിയർ ഉണ്ടാവില്ല, ഒരു വെളിച്ചേ ഇല്ല. നേരെ മറിച്ച് ഇങ്ങനെ പുറത്ത് വരുമ്പം കണ്ടോ നല്ല വെളിച്ചമില്ലേ. ഇതൊക്കെ മേലെ ഒരു സ്ഥലമാണ്. നമ്മളെ സ്വന്തം വീടൊന്നല്ല കേട്ടോ, ഇത് വാടക വീട്, ഇവിടെ അടുത്തുള്ളൊരു കാക്കാൻ്റെ വീടാണ്. പിന്നെ എന്തെല്ലാം വിശേഷം? പുതിയതായിട്ട് എൻ്റെ ചാനലൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യും കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ പുതിയതായിട്ട് ഞാൻ കുറേ ആൾക്കാരെ കണ്ടു പുതിയതായിട്ട് തുടങ്ങി. അപ്പോൾ നമ്മൾ പരസ്പരം ഇങ്ങനെ സപ്പോർട്ട് ചെയ്താൽ രക്ഷപ്പെടാൻ പറ്റും, എല്ലാവർക്കും രക്ഷപ്പെടാൻ പറ്റും. പുതിയതായി ചെയ്യുന്നവർക്കെല്ലാം രക്ഷപ്പെടാൻ പറ്റും. നല്ലൊരു കാര്യമാണ് ഇത്. നമ്മളെന്തായാലും കുട്ടികൾ രാവിലെ മദ്രസയിലോ സ്കൂളൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലൊറ്റയ്ക്കല്ലേ, ഭർത്താവ് പണിക്ക് പോകും, വീട്ടിലൊറ്റയ്ക്ക്. അപ്പം ഇങ്ങനെ വീട്ടിലെ പണി ചെയ്ത് തീർത്ത് വെറുതെ അങ്ങനെ ഇരിക്കല്ലേ. എനിക്ക് യൂട്യൂബിൽ ഇതിനോട് ഇങ്ങനെ വീഡിയോകൾ ചെയ്യാൻ താല്പര്യമുണ്ട്. ഞാൻ കുറേ കുക്കിങ്ങിൻ്റെ വീഡിയോകൾ ചെയ്തിട്ട് വീഡിയോ ഇട്ടിന്. പക്ഷെ എന്ത് ചെയ്യണ്ടേ, എൻ്റെ ചാനൽ പിന്നെ ചില കാരണവശാൽ അതിൽ 100-200 സബ്സ്ക്രൈബൊക്കെ ഉണ്ടായി. അങ്ങനെയെല്ലാം പോയതാണ്. കുറേ വീഡിയോ കുക്കിങ്ങിൻ്റെ മാത്രമായിട്ടൊരു ചാനൽ എനിക്കുണ്ടായിരുന്നു, എല്ലാം പോയി. അത് ഭയങ്കര ഒരു വിഷമമായിപ്പോയി എനിക്ക്. പിന്നെ അതിന് ശേഷമുള്ളതാണിത്.
പിന്നെ പറയാൻ, മക്കളെല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ ഒറ്റയ്ക്കാണ്. പിന്നെ എനിക്ക് മെഷീനൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് സ്റ്റിച്ചിങ്ങിനോട് നമ്മളടിക്കുന്നുണ്ട് നല്ലതാണ്. എനിക്കിങ്ങനെ പുറത്തേക്ക് അടിക്കുന്നത് എനിക്ക് ഒട്ടും താല്പര്യമില്ല. താല്പര്യമില്ല ഒന്നാമത്. താല്പര്യമില്ല, ഒരു സൈസ് മടി, വേറൊന്നുമല്ല. അടിക്കാൻ പഠിച്ചാൽ നല്ലതാണ്, പക്ഷെ ഒരു സൈസ് മടി എനിക്ക്, അത്രയേ ഉള്ളൂ. ഞാനൊരു ദിവസം നമ്മളെ വീടെല്ലാം കാണിച്ചു തരാം. ഒരു ചെറിയൊരു വീടാട്ടോ, വയനാട്ടിലാണ് നമ്മളെ താമസം. പിന്നെ വേറെന്താ, എനിക്കങ്ങനെ ദിയാകൃഷ്ണൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്നൊരാഗ്രഹം, അത്രയേ ഉള്ളൂ. പിന്നെ വേറെന്താ പറയുക, പുതിയതായിട്ട് കുറേ ഞാൻ കമൻറ്റിൽ ഇങ്ങനെ ഓരോ വീഡിയോയിൽ കമൻറ്റ് ഇങ്ങനെ വായിക്കും കേട്ടോ. കമൻറ്റ് ഇടലുമുണ്ട്, വായിക്കലുമുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ കാണാം, പിന്നെ ഓരോരുത്തർ ഇട്ടിന് എന്ത് ഞാൻ പുതിയതായിട്ട് തുടങ്ങിയതാണ്, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനും ആദ്യമൊക്കെ ഇടലുണ്ടായി. പിന്നെ ഞാനൊരു ചാനലിൽ കണ്ടെന്ന് പറയാം, നമ്മളങ്ങനെ ഇടാൻ പാടില്ല പോലും. അങ്ങനെ ഇടാൻ പാടില്ല വെച്ചാൽ അങ്ങനെ കമൻറ്റിലൂടെ നമ്മളിങ്ങനെ എന്നെ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്ക് ലൈക്ക് തരിക, അങ്ങനെ ഇട്ടെന്ന് യൂട്യൂബ് നമ്മളെ അംഗീകരിക്കില്ല പോലും. അങ്ങനെ പറയുന്നതൊക്കെ കുറേ വീഡിയോയിൽ ഞാനങ്ങനെ കണ്ട്. അങ്ങനെ നമ്മൾ ഇട്ടുകൂടാ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം നിങ്ങളെല്ലാം? നമുക്കിവിടെ ഭയങ്കര തണുപ്പാണ്, പകൽ ഭയങ്കര ചൂട്, പിന്നെ ദാ കാറ്റ്, ഭയങ്കര കാറ്റാണ്. കാറ്റ് പറയാൻ ഞങ്ങൾക്ക് കാറ്റ്, നല്ല കാറ്റും പറയണ്ട അവിടുത്തെ ചൂടും. ഇനിയിപ്പോൾ കണക്കായി. ഇനിയിപ്പോൾ എന്താ ഇവിടുത്തെ അവസ്ഥ എന്നറിയാമോ? നമ്മളെ കയ്യും കാലൊക്കെ പൊട്ടാൻ തുടങ്ങി കാറ്റായിട്ട്. കാറ്റിൻ്റെ കളിയാണ് അവിടെ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും വിശേഷം പറയും, കമൻ്റൊക്കെ ഇടും കേട്ടോ ഞാനിടുന്ന വീഡിയോക്ക്. പിന്നെന്താ വേറെന്താ, ചായയെല്ലാം കുടിച്ച് പണിയൊക്കെ തീർത്തിങ്ങനെ ഇരിക്കുക. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.